ഞാൻ ഒരു 22 വർഷത്തിന് ശേഷമാണ് ഡിഗ്രി ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഒരു 10 വർഷം മുന്നേ തൊട്ട് തന്നെ ചെയ്യണം എന്ന് വിചാരിക്കും. പക്ഷെ എനിക്ക് റെഗുലർ ക്ലാസ്സിൽ പോകാൻ പറ്റിയ സിറ്റുവേഷൻ അല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഓരോ വർഷവും മാറ്റി മാറ്റി വെച്ചു. പക്ഷെ എൻ്റെ മനസ്സിലതൊരു ഭയങ്കര വിഷമമായിട്ട് കിടക്കുമായിരുന്നു. എനിക്കത് ഡിഗ്രി ചെയ്യണം എന്നുള്ളൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ ഡിസംബറിൽ learnwise കുറിച്ച് അറിഞ്ഞ് learnwise വഴിയാണ് ഞാൻ IGNOU ജോയിൻ ചെയ്തതും. ഫസ്റ്റ് ഡിസംബറിൽ ഞാൻ ജോയിൻ ചെയ്തപ്പോൾ തൊട്ട് എനിക്ക് നല്ല സപ്പോർട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കോൺഫിഡൻസ് ലെവൽ ഭയങ്കരമായിട്ടും കൂടി. ഇപ്പൊ എന്തായാലും അത് വളരെ നന്നായെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എന്തായാലും 3 വർഷത്തെ കംപ്ലീറ്റ് ചെയ്യും. അത് 3 വർഷവും ഞാൻ learnwise കൂടെ തന്നെ ഉണ്ടാവുമെന്ന് ഉറപ്പുണ്ട് എനിക്ക്. പിന്നെ അസൈൻമെന്റ് ചെയ്യാനാണെങ്കിലും എല്ലാ കാര്യത്തിനും വീക്ക്ലി മാം, എൻ്റെ മെന്റർ വൈഷ്ണവി മാം ആണ്. അപ്പം മാം എന്നെ എല്ലാ വീക്കിലും വിളിക്കും, വിളിച്ച് ഫീഡ്ബാക്ക് ചോദിക്കും. ഞാൻ ഇടയ്ക്ക് എബ്രോഡ് പോകും ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക്. അപ്പോഴാണെങ്കിലും മാം വിളിക്കും. വാട്സപ്പിൽ കിട്ടാത്തപ്പോൾ എന്നോട് ചോദിക്കും, ഏത് പ്ലാറ്റ്ഫോം വഴിയാണ് എനിക്ക് വിളിക്കാൻ പറ്റുന്നതെന്ന് ചോദിക്കും, മെസ്സേജ് ഇടും. മാം എനിക്ക് തോന്നുന്നു വേറെ ഓപ്ഷനൊക്കെ വിളിച്ചിട്ടുണ്ട് മാം, എനിക്ക് ഫോണിലൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാ ആഴ്ചയിലും വിളിച്ച് മാമിനോട് ഫീഡ്ബാക്ക് ചോദിക്കും. അപ്പൊ മാമിനോട് പറയാൻ വേണ്ടിയിട്ട് ഞാനിരുന്ന് പഠിക്കുമായിരുന്നു. അസൈൻമെന്റ് ആണെങ്കിലും ഞാൻ അതനുസരിച്ച് ചെയ്യുമായിരുന്നു. കാരണം റെഗുലർ ക്ലാസ്സിൽ പോവാത്ത ഒരാൾ, പിന്നെ ഇത്ര വർഷത്തെ ഗ്യാപ്പുള്ള ഒരാൾക്ക് ഒരാള് പുറകിൽ നിന്ന് നന്നായിട്ട് പുഷ് ചെയ്യാതെ ഒരിക്കലും മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പൊ എനിക്കതൊരു നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഞാൻ 100% എക്സാം എഴുതാനായിട്ട് പ്രിപ്പയർഡ് ആണ്, കോൺഫിഡൻ്റ് ആണ്. ട്യൂസ്ഡേ എക്സാം എഴുതാനായിട്ട് എന്തായാലും ഇപ്പൊ തന്നെ ഞാൻ പ്രിപ്പയർഡ് ആണ്. അത്യാവശ്യം നന്നായിട്ട് ധൈര്യത്തോടു കൂടി തന്നെ പോകാമെന്ന് വിചാരിക്കുന്നു. Thank you so much ma'am. പിന്നെ അതുപോലെ ലൈവ് സെഷൻസും എല്ലാം നല്ലതായിരുന്നു. എല്ലാവരും നന്നായിട്ട് അത്യാവശ്യം നമുക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ക്ലാസ് എടുക്കുന്നതും. അതേപോലെ നോട്ട്സ് ഒക്കെ ആണെങ്കിലും നമ്മൾ ചോദിക്കുമ്പോഴേക്കും മെന്റേഴ്സ് വഴി നമുക്കത് അവർ ഫോർവേഡ് ചെയ്ത് തരുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാത്തിനും വളരെ വളരെ thanks.